PSC member സ്ഥാനം ലേലത്തിന് വെക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. കോഴ ആരോപണം PSCയുടെ വിശ്വാസ്യതയെ ബാധിക്കുന്നത്. കണ്ണൂർ മേഖലയിലുള്ളതുപോലുള്ള കോക്കസ് കോഴിക്കോടും പ്രവർത്തിക്കുന്നു. ഇത് സിപിഎമ്മിന്റെ ആഭ്യന്തര കാര്യമല്ലെന്നും വി.ഡി സതീശൻ നിയമസഭയിൽ പറഞ്ഞു. അതേസമയം ആരോപണങ്ങളിൽ പുതുമയില്ലെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. ഏത് തട്ടിപ്പും അന്വേഷിക്കുന്നതിൽ സർക്കാരിന് വിമുഖതയില്ലെന്നും അദ്ദേഹം അറിയിച്ചു. പ്രതിഷേധം അറിയിച്ച ശേഷം പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. നിയമസഭയിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, PSC കോഴ ആരോപണം വിടാതെ പിടിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. സിപിഎമ്മിന്റെ ആഭ്യന്തര കാര്യമായി അവർ കാണുന്നില്ല. ഇന്നെന്താണ് സഭയിൽ സംഭവിച്ചത്?
ലിവീഷ്, PSC കോഴ വിവാദം വീണ്ടും ആവർത്തിച്ചാണ് ഇന്ന് പ്രതിപക്ഷം സഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചത്. PSC കോഴയുമായി ബന്ധപ്പെട്ട് PSCയിൽ നേതൃസ്ഥാനം നൽകുന്നതുമായി ബന്ധപ്പെട്ട് കോഴ വാങ്ങി എന്നുള്ളൊരു ആരോപണം വീണ്ടും ഊന്നി നൽകുന്ന ഒരു സാഹചര്യമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. വിഷയം PSCയുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്ന നിലയിലുള്ള ഗുരുതര ആരോപണമാണെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. കണ്ണൂർ മേഖലയിലുള്ളതുപോലെ തന്നെ അത്തരത്തിലുള്ള കോക്കസുകൾ കോഴിക്കോടും പ്രവർത്തിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. PSC member സ്ഥാനം ലേലത്തിന് വയ്ക്കുന്നുവെന്നും ഇത് അപമാനകരമായ ഒരു കാര്യം തന്നെയാണെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. ഇത് CPM-ലെ ആഭ്യന്തര കാര്യമല്ല, അതുകൊണ്ട് ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. അത് അടിയന്തരമായി ഇടപെട്ട് ഇതിന് നടപടി സ്വീകരിക്കണമെന്നും വ്യക്തമാക്കി. എന്നാൽ മുഖ്യമന്ത്രി ഇതിന് നൽകിയ മറുപടി PSC അപകീർത്തിപ്പെടുത്താനുള്ള ആരോപണങ്ങളാണ്. ഇതെല്ലാം നിലവിലുള്ള ആരോപണങ്ങൾ 2004-ലും ഉയർന്നു വന്നിട്ടുണ്ട്. PSCയിൽ കൃത്യമായ രീതിയിലാണ് നിയമനം നടത്തുന്നതെന്നും അവിടുത്തെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നു. കരിവാരി തേക്കാനുള്ള PSC കരിവാരി തേക്കാൻ ആരും ശ്രമിക്കരുതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. നാട്ടിൽ പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നുവെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ആവർത്തിച്ചു. അതിനെതിരെ ശക്തമായ നടപടിക്ക് സർക്കാർ തയ്യാറാണെന്നും അതിലൊരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മറ്റു ആരോപണങ്ങളെ തള്ളുന്ന രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. അതിനുശേഷം പ്രതിപക്ഷം ബഹളം വയ്ക്കുന്ന ഒരു സാഹചര്യം, ഭരണപക്ഷം ബഹളം വെച്ചിരുന്നു. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ എന്തിനാണ് പോലീസ് ഇക്കാര്യങ്ങളിൽ മൊഴിയെടുക്കുന്നത്, അല്ലെങ്കിൽ സംഭവം പാർട്ടി പരിശോധിക്കുമെന്ന് MV Govindan അറിയിച്ചത് എന്തുകൊണ്ടാണെന്നടക്കമുള്ള ചോദ്യങ്ങൾ അറിയിച്ചു. ഏതായാലും പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണ് എന്ന് മനസ്സിലായതോടെ തന്നെ പ്രതിപക്ഷം സഭയിൽ നിന്ന് വാക്കൌട്ട് ചെയ്തിറങ്ങുകയായിരുന്നു. ഗിരീഷ്.
ശരി വിഷ്ണു, PSC കോഴ ആരോപണം നിയമസഭയിൽ ഇന്നും ഉന്നയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. സബ്മിഷനായി പ്രതിപക്ഷ നേതാവാണ് വിഷയം സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.